മുട്ടായി വാങ്ങി തരും.
ആര്?
പറ്റി.
ഇതില്ലായിട്ട് ഇപ്പച്ചി ഇമ്മച്ചി ഇവിടെ തല്ലുകൂടാണ്. ഇജ്ജ് ഞങ്ങളെ പിടിച്ച കള്ളായിട്ട്.
ഞാൻ അറിഞ്ഞ പോകും.
ഇഞ്ഞി പോണ്ട, ഇനി നിർത്തിക്കാളു, സ്കൂളിൽ പോണ്ട കേട്ടോ.
നാളെ പോവും.
ഇപ്പച്ചി കൊണ്ട ഇപ്പച്ചി കൈ ഇട്ട് നോക്കാം. കൈ നീട്ടി ഇപ്പച്ചിമാരെ സങ്കടപ്പെടുത്തരുത്. ഇസ്ലാമിൽ നിന്ന് ഭയങ്കര തെറ്റാണത്. കൈ നീട്ടി അപ്പം ഇത് തോലോ തോലിന്റെ തലയ്ക്കാൻ കൊടുത്തലൊക്കെ തന്നിട്ട് പോയി കുളിച്ചാ.
ഒന്ന്
അത് ഉമ്മ ഉണ്ട. ഇനി ഉള്ളിക്കണ് ഉള്ളിക്ക് പോയിട്ട് ഞങ്ങളില്ല, ഞങ്ങൾ ഉള്ളിക്കില്ല, ഉള്ളിൽ പ്രേതമുണ്ട്.
ഇതെടുത്ത
നമ്മൾ ചോറ് എന്നിട്ട് നമുക്ക് ഒരു സ്ഥലം വരെ പോകണ്ട കേട്ടോ. ജിണ്ടോ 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 അല്ലേ പറഞ്ഞാ മതി.
അങ്ങോട്ട് അങ്ങോട്ട് പറയും, അങ്ങോട്ട് പറയും, അങ്ങോട്ട് അങ്ങോട്ട്.
ജിണ്ടോ അല്ലേ പറയും എന്നാ ഞാൻ പറഞ്ഞത്. ഏ എന്നാ പോരല്ല. എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. മിഞ്ഞാന്ന് ദേറി പോണ വീഡിയോ എടുത്തു, ഇനി വരുന്ന വീഡിയോ ഇട്ടത് ഇതാണ്. ഓളെ കൊണ്ടുപോണ വണ്ടീന്റെ പേര് ബോസ്. നമ്മളെ കാർപ്പറ്റ് മൂത്രം കുറച്ചുണ്ട് സംശയം, അപ്പം അതിന്റെ പേര് താക്കിയാണ്. മോട്ടീനടിയിൽ കൂടെ അവിടെ കാത്തിക്കുന്നുണ്ട് ഓളെ. പിന്നെ സ്കൂൾ ബസ്സിൽ പറഞ്ഞേക്കാൻ മാത്രമുള്ള ആളില്ല, പിന്നെ ആ ബസ്സിൽ വരൂല്ല. അപ്പം കുറച്ചോനെ ചെറിയ പൈതൽ ഇറങ്ങുന്നുണ്ട് അവിടുന്ന്, മോട്ടി എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. വാട്ടർ ബോട്ടിലും എന്തൊക്കെയുണ്ട് കജ്ജിൽ. നോക്കട്ടെ, വരുന്ന ഓട്ടോ. എന്നാണ് ആ ബസ്സിന് ഫീസ് കൊടുക്കുക? അതെന്താ ഓളെ ഓളെ ഇറക്കി വെക്ക്. എന്ത് പൈസ കൊടുക്കാന് ആയോ?
വണ്ടിന്റെ
കണ്ടങ്ങള്
ജൂണത്തെ ഈ മാസം.
ജൂണത്തെ ഈ മാസത്തോ? ഹായ്, എങ്ങനെയുണ്ടായിരുന്നു സ്കൂള്? എന്നാ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ഏ ഞാൻ ഇന്നലെ കടലിലേക്ക് വരുന്നേ. നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്ത് സ്കൂള്? ഏ ഇഷ്ടപ്പെട്ടില്ലേ പോണ്ട, നാളെ തൊട്ട് പോണ്ട കേട്ടോ. നാളെ പോണ്ടോ?
ഇത് മൂപ്പർക്കല്ലേ കൊടുക്കാൻ നേരത്തെ?
ആ നാളെ പോണ്ടേ? സ്കൂളിൽ പോണ്ടോ? ഏ നാളെ പോണ്ട.
ആ, മുട്ടായി വാങ്ങി തരും.
ജില്ലായിട്ട് ഇപ്പൊ എനിക്ക് സങ്കടം വരികയാണേ. ആര്?
പറ്റി.
ജില്ലായിട്ട് ഇപ്പച്ചി ഇമ്മച്ചി ഇവിടെ തല്ലുകൂടാണ്. ഇജ്ജ് ഞങ്ങളെ പിടിച്ച കള്ളായിട്ട്.
ഞാൻ അറിഞ്ഞ പോകും.
ഇഞ്ഞി പോണ്ട, ഇനി നിർത്തിക്കാളു, സ്കൂളിൽ പോണ്ട കേട്ടോ.
നാളെ പോവും.
വേണ്ട പ്ലീസ്. നിനക്ക് കുട്ടികളുടെ പോയാലേ എന്തേ?
അല്ല, ബാക്കിയുള്ളൊക്കെ കൊടുന്നാ. Lunch box, spoon
guys, വൈകുന്നേരം കഴിഞ്ഞാൽ ഇങ്ങനെ കടന്നിരിക്കണ പണിയോ ഇവിടെ. ലഞ്ച് ബോക്സ് കിട്ടിയോ? ഇന്നലെ പോയിട്ട് എന്താ മറന്നു നേരെ? ഇന്നലെ എയർബാൻഡ് മറന്നു, ഇനി ലഞ്ച് ബോക്സ് മറന്നു, വേറെ എന്തൊക്കെ മറന്നു?
സ്പൂണ് സ്പൂണ് എയർ ബാൻഡും കൂടെ കിട്ടിയിട്ടില്ല അല്ലേ?
ഏ ഇല്ലേ?
രണ്ടെണ്ണം കളഞ്ഞു.
എന്താ പറ്റില്ല തിന്നാൻ പോവാടി വെറും അത് ലഞ്ച് ബോക്സ് കണ്ടിരുന്നതാ.
ബുക്കൊന്ന് കൊണ്ടുവരാനായി. ലഞ്ച് ബോക്സ് ഒന്ന് കൊണ്ടുപോയത്, ഇതിപ്പോ ഇന്ന് വേറെ കൊണ്ടുപോയി.
ആ ആ ഇത് ഇന്നലെ മറ ഇത് ഇന്നലെ മറന്നുവെച്ചോ?
ഇത് മറന്നുവെച്ചേ.
അത് മറന്നു വെച്ചിട്ട് മോട്ടി വേറെ എന്ത് കൊടുത്തയച്ചത്.
ഇത് വേറെ ആരോ ബാഗിലേനി തോന്നണം കേട്ടോ.
ആ
ഇവിടെ നോക്കി, എന്തൊക്കെയുണ്ട്.
വേറെ കൊണ്ടുപോയതാണ് കേട്ടോ. കുഞ്ഞുമണിയെ, ഇനിയിപ്പം എൻ്റെ കുട്ടി നാളെ തൊട്ട് ഇനി സ്കൂൾക്ക് പോണ്ടേ.
ഉം.
ഇജ്ജ് പോയി കഴിഞ്ഞാൽ ഇവിടെ ആരും ഇല്ല, രസമല്ല ഞങ്ങൾ വീട്ടില്.
ആ കിട്ടി, ഒന്ന് കിട്ടി.
എന്താ കിട്ടി? ആ എയർബാൻഡ് ഒന്ന് ഞങ്ങൾക്ക് ഇന്നലെ പോയത് ഇന്ന് കളഞ്ഞു കിട്ടി. ആ സോറി സോറി, അതെടുത്താണ്. അടിക്കാം, ബസ്സിന്റെ അടിക്കാം.
ഞാൻ എഴുതണം.
അത് ജൂണ്
ഇരുപത്തഞ്ചാം തീയതി മുന്നേ കൊടുക്കും.
ആ ആ ആ അതല്ല, നമ്മൾ പത്താം തീയതി എത്തിയത്.
ഉം. ഉം.
ഏ അപ്പൊ പിന്നെ ഇനി പതിനഞ്ച് ദിവസം കൊണ്ട് അയാൾക്ക് എണ്ണൂറ്റി അമ്പത് കൊടുക്കണോ?
ആ. എഴുന്നൂറ്റി ചോദിച്ചു നോക്ക്.
അതങ്ങനെ നഷ്ടമാണല്ലോ പതിനഞ്ച് ദിവസം. അത് ചോദിച്ചോക്കണം മൂപ്പരോട്.
അങ്ങനെ
ആഹാ, എന്തത്? അതാ എന്താ പരിപാടി? വന്നപ്പോ തന്നെ തിന്നാ? ഏ എസാ കുട്ടിയെ ഇപ്പച്ചി കൊണ്ടാ, ഇപ്പച്ചി കൊണ്ടടി, ഇപ്പച്ചി കൊണ്ടാ. ഇപ്പച്ചി കൈ ഇട്ട് നോക്കാം. കൈ നീട്ടി ഇപ്പച്ചിമാരെ സങ്കടപ്പെടുത്തരുത്. ഇസ്ലാമിൽ നിന്ന് ഭയങ്കര തെറ്റാണത്. കൈ നീട്ടി അപ്പം എന്താ തോലോ തോലിന്റെ തലക്കാൻ കൊടുത്തലൊക്കെ തന്നിട്ട് പോയി കുളിച്ചാ, പോയി കുളിച്ച്.
ഒന്നും എഴുതിയിട്ടില്ലല്ലോ.
ഉം പോയി കുളിച്ച് കുളിപ്പിച്ചേനെ. മറ്റാരോ പറഞ്ഞിട്ടില്ലല്ലോ, സ്കൂളിൽ വിട്ട് കുട്ടികൾ വന്ന ആദ്യം തന്നെ ഓലെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വെക്കുക. എന്നിട്ട് എന്താ പറയാ, എന്താ കാട്ടിൽ പോയിട്ട്
എന്താ?
എന്നെ ഉപ്പച്ചി ഉമ്മ വെച്ചിക്കണോ? എന്നാ ഉമ്മക്കട്ടെ വാ.
റാനാന്റെ മക്കളും മക്കളെ ഇപ്പൊ ഇങ്ങനെ വൃത്തിയാക്കി.
അങ്ങനല്ല, കുളിച്ചിട്ട് ഉമ്മക്കണം. അല്ലേ കുഞ്ഞാണിയെ നിങ്ങളെ അത് ഉമ്മ ഉണ്ടോ? ഇനി ഉള്ളിക്കണു, ഉള്ളിക്ക് പോയിട്ട് ഞങ്ങളില്ല, ഞങ്ങൾ ഉള്ളിക്കില്ല, ഉള്ളിൽ പ്രേതമുണ്ട്.
ഇതെടുത്ത നിങ്ങളാണ്.
നമ്മൾ ഇനി ഉറങ്ങാണ്. ഇച്ചു വേണ്ടത് എന്തിനത് നോക്കുകയാണെങ്കിൽ ഗൈസ്, പണ്ടൊക്കെ ഞാനൊക്കെ നടന്നാ പോയിനത്.
നിങ്ങൾ നിങ്ങളെടുത്ത നിങ്ങൾ.
അന്നൊക്കെ കൊണ്ടാക്കാനേ ഇവിടെ നോക്ക്, സ്കൂൾ ബസ്, സ്കൂൾ ബസ്. ഞാനാ പൈസ കൊടുക്കുക? ആര് പൈസ കൊടുക്കുക? ഇഞ്ചടുത്ത് പൈസ അല്ല. എടി കാത്തോ, ഇഞ്ചടുത്ത് പൈസ അല്ല, ഇഞ്ചത്തെ കൊടുത്തന്നാ വേണ്ട അല്ലേ? ഇത് ബസ് കാർഡാട്ടോ ഞാനേ. ഇത് പൈസ കൊടുത്തില്ലെങ്കിലേ അന്നോല് വാനിൽ കയറ്റില്ല.
അപ്പൊക്കെ തിന്നാ പിന്നെ
ആ ഫുഡ് ഒന്ന് തുറന്നു നോക്കിയതാ.
അതില്ല.
ഇത് ഓല് കഴുകിയാണ്ട് കൊടുത്തേക്കണതാ.
ഉം.
ഓല് ഓല് കഴിക്കുവോ ഓലായമാര്?
ആ ആന്റിമാർ അവിടെ ആന്റിമാരുണ്ടല്ലോ കഴുകാൻ.
അപ്പൊ കർച്ചിപ്പോടെ കൊണ്ടുപോയത് കർച്ചി അത് ചോറ്റ് ചോറ് പോയിഞ്ഞത്.
എന്താ? അതിലുണ്ട്, ഇതിലുണ്ട്, അതിലുണ്ട്.
അപ്പൊ ഇജ്ജിപ്പോ എന്താ ശരിക്കും തിന്നാൻ മാത്രം പോണത്? പഠിച്ചാൻ ബുക്കും ഇതൊന്നുമില്ല എനിക്ക്. ഞാൻ വന്നപ്പോ തന്നെ കയ്യൊക്കിട്ടില്ല, അപ്പൊ ഇതിനോട് തിന്നു തുടങ്ങി. നോക്കേ, പോയി കുളിച്ച്, പല കുട്ടി കുളിച്ച് കുളിച്ചിട്ട് സുന്ദരി കുട്ടി ആയിട്ട് നമ്മൾ കേട്ടോ. എന്താ അവളെ ഇരുത്തം പാവം കുഞ്ഞാണിയാണേ കുഞ്ഞാണി.
കഴിയട്ടെ
ഏ
കഴിയട്ടെ.
കയ്യട്ടിയോ?
കവറിടല്ലോ.
അത് കൈ അത് കഴിഞ്ഞിട്ടെന്താ? അത് കഴിഞ്ഞിട്ടെന്താ പറയും? എനിക്ക് ഇഷ്ട കടല. ഇത് പട്ടാണി കടലാണ്. എനിക്ക് ഇപ്പച്ചിയുടെ മസാല കടല ഒന്നിച്ചിട്ട് വേണോ? മസാല കടലാണോ? അത് ഏത് കടല ഇഷ്ടം? ഏ ഇതോ ഗൈസ്, പൊതുവേ പുള്ളി വർത്താനം കുറച്ചിൽ കുറച്ച് കൂടിയിരിക്കണ്.
ഇത്
പിന്നെ തീറ്റയും കുറച്ച് കൂടിയിരിക്കും വന്നിട്ട് തീറ്റ കണ്ടിട്ട് അല്ലേ? അതേ. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ എപ്പോഴാ പറഞ്ഞുതരാ അപ്പച്ചനോട്?
കിടക്കുമ്പോൾ.
കടക്കുമ്പോളെ വിശേഷം പറഞ്ഞുതരാ? ഇപ്പൊ തന്നെ പറയാൻ പറ്റൂല. കുട്ടികള് വന്ന് കേറിയിട്ട് കുളിച്ചിട്ട് ഇമ്മച്ചി നെയ്ച്ചോറും കോഴി ഉണ്ടാക്കി എനിക്ക്. ആ നെയ്ച്ചോറ് കോഴി കഴിച്ചിട്ട് വേണം എന്ത് വിശേഷങ്ങൾ പറഞ്ഞ കേട്ടോ. എന്താ പോക്ക്. യെസ്, യൂണിഫോം ഇടാൻ ആയിട്ടില്ല കേട്ടോ. യൂണിഫോം ഇടാൻ കുറച്ച് സമയം പിടിക്കും. അടുക്കളയിലേക്കാ പോയത് നിങ്ങൾ പാത്തുമ്മ ഇതിവിടെ വെക്കാം. ഇനിയിപ്പോ ബസ്സിന് പൈസ കൊടുക്കാതെ ഇനി അവള് പോകാതൊക്കെ. അതിനി എല്ലാം ഉറക്കട്ടോ. നമ്മൾ ലൈറ്റ് ഇട്ടിട്ടില്ല. ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു കഥയൊക്കെ. എവിടെയാണ്? ഇവിടെ അവള് നിൽക്കൂല.
ഒളിഞ്ഞു കാണ്ട് ഒളിഞ്ഞു ഫാത്തിമ കുളിച്ച് കുളിച്ച് മോട്ടിയാ ചോറ് കുളിച്ചിട്ടല്ലേ കൊടുക്കുക? ഏ കുളിച്ചിട്ട് കൊടുക്കുക. പാവം, ഒരു ഒഴിവി പെണ്ണിനില്ലേ പെരിയിൽ വന്നു കഴിഞ്ഞാല് വെറും പാത്രം മൂറുക.
ഇതാ കുട്ടി കൊണ്ടേക്കണേ.
കുഴപ്പമില്ലടി, നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ കിട്ടിയല്ലോ, അതിനെ ഭാഗ്യം പറയും.
കളറാന്നുണ്ട്, കളറേ മറ്റേ ക്രയോൺസിന്റെ എന്തൊക്കെയാണ് ഒട്ടിക്കുന്നത്.
ഉം ക്രയോൺസിൻ്റെ അല്ലേ? ഞങ്ങള് അടുക്കള ഞങ്ങള് വന്ന അന്ന് ഇത് ഞങ്ങളെ അടുക്കള പറഞ്ഞൊരു സംഭവമാണ്. ഇത് ഞങ്ങള് വെറുതെ ഒരു പേര് പേരാകുമ്പോ അടുക്കള വേണമെങ്കിൽ ഉണ്ടാക്കിയ അടുക്കളയാണ്. ഇത് മൂട്ടിന് ചിക്കൻ കറി ഉണ്ട്.
അടുക്കളയല്ല,
ലൈറ്റ് കുറച്ച് കമ്മിയുണ്ട് ഗൈസ്, ലൈറ്റ് ഇടാക്കാണ്, വേറെ ഒന്നല്ല. നെയ്ച്ചോറ്, പിന്നെ സലാഡ് പിടിച്ചില്ലേക്കല്ലേ? ഏഹ് അതേ നോക്ക് ഫാത്തിമ, ചോറ് എന്നിട്ട് നമുക്ക് ഒരു സ്ഥലം വരെ പോകണ്ട കേട്ടോ. ജിണ്ടോ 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 അല്ലേ വരാ മതി.
അങ്ങോട്ട് അങ്ങോട്ട് പറയും, അങ്ങോട്ട് പറയും, അങ്ങോട്ട് അങ്ങോട്ട്.
ജിണ്ടോ അല്ലേ പറയും എന്നാ ഞാൻ പറഞ്ഞത്. ഏ മതി പോരല്ല, ഞാനും ഇനിയും വെച്ച് പോയിക്കോളാം. കുഴപ്പമുണ്ടോ?
ആ ആ
കുഴപ്പമില്ലല്ലോ. ഇത് ഇന്ന് സ്നാക്സ് ഒക്കെ കഴിച്ചോ? ഫ്രൂട്ട്സ് ഇഷ്ടപ്പെട്ട എനിക്ക്? എടി എന്താ ഫ്രൂട്ട്സ് വെച്ചിട്ട് വേണ്ടിയേ?
മാംഗോ മാംഗോ പിന്നെ ബിസ്ക്കറ്റ്,
ഏ പിന്നെ ലൈറ്റ് ഇട്ടാ.
Mango biscuit.
Biscuit mango രണ്ടൊപ്പം തിന്നാ ഒരു സമയത്ത് തിന്നാ?
ആ ഇതില് മാംഗോ, മറ്റേ അതില് ബിസ്ക്കറ്റ്, അഞ്ച് ബിസ്ക്കറ്റ്.
ആ ഒരു മാങ്ങ പുള്ളി കൊടുത്തേക്കോ? ഏ അതിലൊരു വെള്ളം കടി.
ഒരു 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 കഷ്ണം അതിൽ മൂടാനല്ലേ, ഒരു കഷ്ണല്ലേ
ഏ അപ്പൊ ഒരാൾ പോയി അടിക്കാൻ നോക്കണി. ഉം ഒരു കഷ്ണം ഒരു കഷ്ണായാലും വേണ്ടില്ല ഇവിടെ.
അതില് കൊള്ളണത്.
ഉം എടി അവളാ എടി വിളിച്ചാലും പറ്റില്ല. എടി വിളിച്ചാ ആ താത്താരെ നമ്മൾ ചീത്ത അറിയും.
ഞാൻ ചോറുണ്ടായിട്ട് തിന്നില്ല.
ആര് എന്നിട്ട് ചോറ് തമ്മിൽ കൊടുത്തു ഇങ്ങോട്ട്?
ഓള് ചോറവിടെ കളഞ്ഞിക്കണു.
ചോറ് തിന്നിട്ടില്ല?
ഒരു ചിക്കൻ മാത്രം തിന്നില്ല.
എടി
പിന്നെ ഇന്ന് ദോശ കൊടുത്തേച്ചത് തിന്നിക്കണം.
ഇജ്ജ് ചോറ് തിന്നിട്ടില്ല, ചിക്കൻ മാത്രം തിന്നിട്ടുള്ളൂ.
ദോശ തിന്നിക്കണേ.
ഏ
അപ്പം തിന്നാ?
നല്ല ആളാണ്. എന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞേക്കും സ്കൂൾക്ക്. ഇത് നാളെ തൊട്ട് പോണ്ട, നിന്നെ നിർത്തിക്കളാ, നിർത്തിക്കളാ, ഇനി പോണ്ട.
അപ്പം
ഇനി സ്കൂൾക്ക് പോയിട്ടാ എന്താ ചോറൊന്നും ചോറൊന്നുമില്ല, പട്ടിണി കിടക്കാനാ പോണത്. ഇപ്പൊ എനിക്കൂട്ടി ഓണം തിന്നിട്ടോ. ഇജ്ജ് ഇങ്ങനെ പട്ടിണി കിടന്നോ കുഞ്ഞുകിളിയെ. നോക്ക് കട നിരത്തി അടിച്ചാൽ നിരത്തി അടിച്ചാൽ പൊറിക്കുക. നോക്ക് ഇവിടെ ചാടിക്കണത് പൊറിക്കുക.
ഡ്രസ് ഒരുക്കണേ.
അത് കുളിപ്പിച്ചളാ, മേത്തൊക്കെ വിയർപ്പുണ്ടാവും. ആ വണ്ടിയിലൊക്കെ വരുന്നല്ലേ. വണ്ടി കളിച്ച് വണ്ടി കളിച്ച് ഓളെ കോലം കണ്ടില്ല നിങ്ങള്? അന്നെ എങ്ങനെ ലിപ്സ് അല്ല ലിപ്സ്റ്റിക് ഒക്കെ പോയോ? അവിടെ ലിപ്സ്റ്റിക് ഇട്ടുന്നതിന് പോയോ? നോക്കട്ടെ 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 നോക്കട്ടെ, ചുണ്ടോട്ടെ ചുണ്ടോക്കട്ടെ.
ലിപ്സ്റ്റിക്കൊന്നും ഇട്ടിട്ടില്ല.
ലിപ്സ്റ്റിക് ഇട്ട് ഞാൻ ആരും കണ്ടില്ലല്ലോ. നോക്കട്ടെ, ലിപ്സ്റ്റിക് ഒക്കെ പോയി അല്ലേ? മോട്ടെ കുളിപ്പിച്ചോ.
ഇത് വരട്ടെ.
അവളെ കുപ്പായിച്ചിട്ട് എല്ലാവരും അവളെ കുപ്പായിച്ചിട്ട് കണ്ടോട്ടെ. ആദ്യം ഏ അത് കയ്യൊന്നും വേണ്ട, പോയി കുളിച്ചോ.
കഴിയട്ടെ മാമ.
കുളിച്ചോ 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 കുളിച്ചോ. അതെന്താ കുടിച്ചണി ചേ?
ഇത് നെയ്ച്ചോറും ചിക്കനും തന്നെ.
അയ്യാ ചിന്തു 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 നേരെ കുട്ടിയെ.
നെയ്ച്ചോറും ചിക്കനും.
എന്നാലേ നമുക്ക് ഇനി വയറടിച്ചിട്ടോ പുറത്തേക്ക് കാണണോ? ചോട്ടൊക്കെ കളി പെരാ സാക്കണോ കളി പെരാ സാക്കണോ കളി കണ്ടോളി.
മാല വരട്ടെ.
വേറെ നല്ല കുട്ടിയാ പറഞ്ഞോളെ.
മാല മാല.
നാല് പെച്ചിയ ഊരല്ലേ ഏറിയേ?
അല്ലോ.
ഏ ആരാ ഊരില്ലേ? മെച്ചിയ ഊരിന്റെ? ഏ ആരാ ഊരിന്റെ പറയും?
പറ്റി.
പെച്ചി എന്നല്ല, ഉമ്മച്ചിയ ഊര. കുപ്പായി ഊരാൻ പറ്റൂലേ? കുപ്പായി ഊരി കഴിഞ്ഞാൽ എല്ലാരും കാണും.
നമ്മൾ മുടി കെട്ടിയാണ്.
ഐ കുറവാകൂല. കുറവുണ്ടോ? കുറവുണ്ടോ? അങ്ങ് ചൂടെടുക്കണ്ടോ? ഫാൻ ഇട്ട പച്ചി. ഏ ഇവിടെ ഫാൻ എടുത്താ ചൂടെടുക്കുന്നുണ്ട്. ചെന്നൈ ചൂടെടുക്കുന്നുണ്ട്.
നമ്മൾ ഷൂ ഇട്ടിട്ട് കാല് മണക്കുന്നുണ്ട്.
അവിടെ എൻ്റെ കാലോക്കട്ടെ. കാല് മണക്കുന്നുണ്ട്. പോടി പുറത്ത് പോടി, വീട്ടിൽ നിന്ന് പുറത്ത് പോടി. അവിടെ എന്തൊരു മണാ അത്.
വാ.
മുന്തിരി കണ്ടെത്തിയേ, മുന്തിരി കണ്ടെത്തിയേ.
കഴിഞ്ഞു.
നീ കുളിച്ചിട്ടോ, സൂപ്പറായി കുളിച്ചിട്ട് വന്നിട്ട് വേണം ഇപ്പച്ചിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കേട്ടോ. ഏ നീ ഇപ്പാനെ കുട്ടിയെ ഇങ്ങനെയാണ് ഇപ്പച്ചിന്റെ കുട്ടി സ്കൂളിൽ നിന്ന് എല്ലാവരും പറഞ്ഞു കൊടുത്താല്.
നിങ്ങൾക്ക്.
നീ ഉമ്മച്ചനെ കുളിപ്പിച്ചിട്ട് ഉമ്മച്ചി നെയ്ച്ചോറും കോയി തരും കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ചേരെ കെട്ടിപ്പിടിച്ച് കിടക്കും. എന്നിട്ട് രാത്രി ഇപ്പൊ വെച്ച് വന്നിട്ട് ഇപ്പച്ചിനോട് സ്കൂളത്തെ കഥകളൊക്കെ പറഞ്ഞു തരൂലേ? പറഞ്ഞു തരൂലേ? Thank you പറ.
ശംഭു.
Thank you തന്നെ ഞാനല്ല വരേണ്ടത്. എന്നാ ഇപ്പച്ചി കുമ്മോണ്ട. ബൈ ബൈ, സി യു പറ.
പക്ഷേ.
ഇവക്ക് സ്കൂളിൽ പോ പോയി തുടങ്ങിയ ശേഷം വർത്താനം കുറച്ച് കുറഞ്ഞിരിക്കണോ കുട്ടിയെ? ഏ എന്താണ് അഭിപ്രായം കുറിച്ച്?
അറിയില്ല.
എനിക്കറിയില്ലേ, നിനക്കെന്താ അറിയാ? ഒന്നറിയാ, നെയ്ച്ചോറ് പോയി അടിച്ചു തീർക്കാൻ, വേറെ ഒന്നും അറിയില്ല.
ഞാൻ തന്നാണ്ട നിങ്ങൾ ഉച്ചക്ക്?
ആ ഒരെട്ടങ്കായി ചോറ് നിൽക്കണ. എത്ര അത്ര നിന്നേ?
എപ്പോ
അങ്ങ് രാവിലെ ഒന്നും വേണ്ട, രാത്രി ഒന്നും വേണ്ട. അങ്ങ് നിന്ന് കഴിഞ്ഞാല് ഇജി ഞാൻ വന്നപ്പോ പ്ലേറ്റിൽ ഫുൾ ചോറേനി.
ഞാൻ എപ്പോഴാ ചോറുന്നേ? അതായിരിക്കും എനിക്ക് കൊടുക്കല്ലേ.
ആ എപ്പോഴാ തിന്നല്ലേ? പക്ഷെ ഡെയിലി അത്ര ചോറ് തിന്നുവാ രണ്ടെട്ടങ്കായി.
ഞാനറിയില്ല.
ഗൈസ് ഇവളിപ്പോ തടി കണ്ടു മോട്ടി. എന്താ പണിയൊന്നുമില്ലല്ലോ രാവിലെ.
ആ ശരിയാ, ഇവിടെ പണിക്കാരുണ്ട് ആൾക്കാർ.
ഞാൻ ഒരു പണിക്കാരത്തെ നോക്കണോ? ശമ്പളം കൊടുത്താൽ മതി. ഇജ്ജ് കുടുംബശ്രീ പണിക്ക് പോവാ. അത് കൂലിട്ട് ഇവിടെ പണിക്കാർ കൊടുക്കുക, പ്രശ്നം കഴിഞ്ഞു.
നമ്മളെത്താ പണി കുടുംബശ്രീ പോയി പണിയെടുക്കണം.
ആ എന്നെ മതിയല്ലോ. ഇവിടെ തൊഴിലും കിടത്തണേ, തൊഴിലും കിടത്തണേ. കുപ്പായിച്ചല്ലേ വീഡിയോ എല്ലാവരും കാണും. കുയ് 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 കുയ്. അയ്യോ അയ്യോ അയ്യോ. അപ്പൊ ഗൈസ് നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye, see you.